ദേവൂട്ടാ, ചേച്ചി വീട്ടിൽ നിൽക്കാൻ കഴിയൂല. സൂക്കേടൊക്കെ മാറിയിട്ട് നമുക്ക് വീട്ടിൽ പോവാട്ടാ. ഏ?
ഇല്ലടാ, കരയണ്ടടാ. ഇല്ല ബാബേ, കരയണ്ട ബാബേ, ഇല്ലടാ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലമാണ്. വളരെ സങ്കടകരമായ, വിഷമകരമായിട്ടുള്ള, നിസ്സഹായാവസ്ഥയിലുള്ള പ്രിയപ്പെട്ട അദീഖ് എന്ന് പറയുന്ന 7 മാസം പ്രായമുള്ള പൊന്നുമാലാഖയുടെ സങ്കടമാണ് പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഞാനുള്ളത് ആസ്റ്റർ മിംസിലാണ്. ബിലേറിയ അട്രീഷ്യ ടൈപ്പ് 3 എന്ന ജനിതക രോഗം പിടിപെട്ടിട്ടാണ് ക്രോണിക് ലിവർ ഡിസീസ് എന്ന് പറയുന്ന രോഗം പിടിപെട്ടത്. ഈ പൊന്നുമാലാഖയുടെ സങ്കടമാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ അവതരിപ്പിക്കുന്നത്. ഇത് നിങ്ങൾ കാണുന്നതിന്റെ മുമ്പേ പ്രിയപ്പെട്ടവരെ ഈ പൊന്നു മോന് വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണേ. നിങ്ങളിത് പ്രാർത്ഥിച്ചതിന്റെ ശേഷം പ്രിയപ്പെട്ടവരെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം.
എന്റെ ദേവൂട്ടൻ എല്ലാവരും സഹായിക്കണം. ഞങ്ങൾ 6 മാസത്തോളം കോളേജിൽ തന്നെയാണ്. ഇനി സൂചി കുത്തേണ്ട മോൻ്റെ ശരീരത്തിലൊരു ഭാഗവുമില്ല, അത്രയും കുത്തി നോവിച്ചിട്ടുണ്ട്. എല്ലാ ആന്റിബയോട്ടിക്കും തന്നെയാണ് 6 മാസമായിട്ട് എടുത്തോണ്ട് നിൽക്കുന്നത്. എപ്പോഴും പനി വന്നിട്ടൊരു ഇത് മോന് കിട്ടിയിട്ടില്ല. വീട്ടിലാർക്കും കൊഞ്ചിക്കാനും കൂടി കിട്ടിയിട്ടില്ല. മോൻ 6 മാസമായിട്ട് കോളേജിൽ കിടന്ന് കളിക്കുകയാണ്. എല്ലാവരും സഹായിക്കണം. മോനെ കരൾ മാറ്റി വെച്ചിട്ട് ജീവിതത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുവരണം. അതിന് നിങ്ങളെല്ലാവരുടെയും സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്.
നിങ്ങളെ മുന്നിലേക്ക് സമർപ്പിക്കുന്നത്. ജനിച്ച് 28-ാം ദിവസമാണ് ഈ പ്രിയപ്പെട്ട പൊന്നുമാലാഖയെ കണ്ണിലും ദേഹത്തും മഞ്ഞ കളർ അധികമായതുകൊണ്ട് കാണിക്കാൻ പോയത്. ആ കാണിച്ച സമയത്താണ് ഈ മോന് ഈ ഒരു ബിലാരിയ അട്രേഷ്യ ടൈപ്പ് 3 എന്നുള്ള അസുഖമാണെന്ന് അറിഞ്ഞത്. ദേഹമാസകലം മഞ്ഞയായിരുന്നു. ദേഹമാസകലം ഇൻഫെക്ഷൻ ബാധിച്ച് കണ്ണിൽ മഞ്ഞ ബാധിച്ച് വല്ലാത്തൊരു സങ്കടത്തിലേക്ക് പോകുന്ന സമയത്താണ് ഈ കുട്ടിക്ക് പിത്തം കൂടിയത് കൊണ്ട് അതിനൊരു സർജറി നടത്തി, കസായി എന്ന് പറയുന്ന സർജറി നടത്തി. അതിനുശേഷം നിരന്തരമായി പനി വരുന്നു. ഒന്നിടവിട്ട ദിവസങ്ങളിൽ പനി വന്ന് വല്ലാത്ത സങ്കടത്തിൽ. ഏറ്റവും സങ്കടം എന്ന് പറയുന്നത് ഈ പ്രിയപ്പെട്ട പൊന്നുമാലാകെ എല്ലാ ദിവസവും ആശുപത്രികളിലാണ്. കോഴിക്കോട് ജില്ലയിലെ ചേളന്നൂർ പഞ്ചായത്തിലെ പാലത്ത് എന്ന് പറയുന്ന 9-ാം വാർഡിൽ താമസിക്കുന്ന പ്രിയപ്പെട്ട ജിഷ്ണുവിന്റെയും വന്ദനയുടെയും പ്രിയപ്പെട്ട പൊന്നു മോനാണ് ഈ പ്രിയപ്പെട്ട ഈ അദ്വിക് എന്ന് പറയുന്ന പൊന്നുമാലാക നമ്മൾ സഹായിക്കണം. നമ്മളെയുള്ളൂ, ആരുമില്ലാത്തവർക്ക് സഹായിക്കാൻ നമ്മളേ ഉള്ളൂ. മാതാപിതാക്കളെ മുമ്പിലേക്കാണ് പ്രിയപ്പെട്ടവരെ ഞാനിടുന്നത്. നമ്മുടെ മക്കൾക്ക് ഒരു മുള്ള് കൊണ്ടാൽ, ഒരു എന്തെങ്കിലും വേദന വന്നാൽ നമ്മൾ കരള് പൊട്ടി നമുക്ക് വല്ലാത്ത പ്രയാസമാണ്. നമ്മൾ ആ കുട്ടികളെ എടുത്ത് നമ്മൾ മാക്സിമം നല്ല ചികിത്സയ്ക്ക് വേണ്ടി ഓടും. ഈ പ്രിയപ്പെട്ട പൊന്നുമാലാകെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, സാധാരണക്കാരൻ, ആശാരി പണിയുള്ള പ്രിയപ്പെട്ട സാധാരണക്കാരനായിട്ടുള്ള ഒരു മാർഗവുമില്ലാത്തതിന്റെ പേരിൽ ഇനി ആ മാലാഖയെ രക്ഷപ്പെടുത്താൻ ഇതല്ലാത്ത പേരിൽ ഒരു നിർവാഹവുമില്ലാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ മുമ്പിലേക്ക് ഈ സഹായമായിട്ട് വന്ന് അതീവ അടിയന്തരമാണ്. നിങ്ങൾ സഹായിക്കണം. നിങ്ങൾ സഹായിച്ചാൽ മാത്രമേ ഉള്ളൂ ഈ പ്രിയപ്പെട്ട കുടുംബത്തെ നമുക്ക് ചേർത്ത് പിടിക്കാനും രക്ഷപ്പെടുത്താനും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം, താലോലിക്കാനുള്ള അവകാശം, അച്ഛന്റെയും അമ്മയുടെയും ചൂടേറ്റ്
എൻ്റെ മോനൊന്ന് കൊഞ്ചിക്കാൻ പോലും കഴിഞ്ഞില്ല എനിക്ക് ഇത്രയും കാലമായിട്ട്. വെറും ഹോസ്പിറ്റലായിട്ട് നിന്ന് കളിക്കാൻ ഞങ്ങളെ രക്ഷിക്കണം, നിങ്ങൾക്ക് രക്ഷിക്കാൻ കഴിയുള്ളൂ.
അതീവ അടിയന്തരമാണ്. നിങ്ങൾ സഹായിക്കണം. സങ്കടത്തിലേക്ക് വരുമ്പോൾ എനിക്ക് വാക്കുകൾ പോലും കിട്ടുന്നില്ല, എങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടത്. ഒന്നും നോക്കാതെ ഈ ഒരു സങ്കടം നിങ്ങളെ മുമ്പിലേക്ക് എത്തുന്ന സമയത്ത് അവസാന പ്രതീക്ഷ എന്നുള്ള നിലക്കാണ് നിങ്ങളെ മുമ്പിലേക്ക് ഇത് അവതരിപ്പിക്കുന്നത്. നിങ്ങൾ കൈവിട്ട് കളയാൻ പാടില്ല. കണ്ടില്ലേ ഈ പൊന്നുമാലാഖയുടെ നിഷ്കളങ്കമായിട്ടുള്ള ഈ മുഖം, ഈ നിഷ്കളങ്കമായിട്ടുള്ള ചിരിയും, ഈ നിഷ്കളങ്കമായിട്ടുള്ള പൊന്നുമാലാഖ ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ നമ്മുടെ സഹായം കൂടിയേ തീരൂ. അദ്വിക് എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമാലാഖക്ക് വേണ്ടി ഈ നാട് ഒരുമിച്ചിട്ടുള്ളത് ഏറ്റവും വലിയ മതേതര സന്ദേശം ഉയർത്തിപ്പിടിച്ചാണ്. ഞാൻ നിൽക്കുന്നത്, നൂറുകണക്കിന് ആളുകൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ ചേളന്നൂരിലെ പാലത്ത് മഹല്ല് പള്ളിയുടെ അങ്കണത്തിലാണ്. പ്രിയപ്പെട്ടവരെ, പള്ളി അങ്കണത്തിൽ വെച്ച് അദിക് എന്ന് പറയുന്ന ഈ നാടിന്റെ ഒരു വലിയ വേദനയായി മാറിക്കൊണ്ടിരിക്കുന്ന ആ കുഞ്ഞു മാലാഖക്ക് വേണ്ടി ജനങ്ങൾ ഒരുമിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാലത്ത് പ്രദേശത്തിൻ്റെ ഒരു പ്രയാസമായി മാറിയ ആദ്യിക്കെന്ന കുട്ടിയുടെ കരൾ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ നടത്തുന്നതിന് ഏകദേശം 30 ലക്ഷം രൂപ സമാഹരിക്കേണ്ടതായിട്ടുണ്ട്. മുഴുവൻ ആളുകളും ഈ വീഡിയോ കാണുന്ന ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി സാമ്പത്തികമായും എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ട് ഈ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയ്ക്കും ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്കും നിങ്ങൾ ആത്മാർത്ഥമായി സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഇത് പാലത്തിൽ അദ്ദിക്കെന്ന് പറയുന്ന ഒരു മോന്, പാലത്തിലൊരു ചെറിയ മോനാണ്, 6 മാസമായിട്ടുള്ളൂ. ഈ കരൾ മാറ്റി വെക്കണം എന്നൊക്കെ കണ്ടപ്പോൾ നമുക്കെല്ലാവർക്കും സങ്കടമായി. ഞാൻ ഈ പള്ളിയിൽ കിതാബ് പഠിക്കാൻ വന്നതാണ്. എല്ലാവരും പൈസ അയച്ച്.
സഹായിക്കണം എന്ന് നാടിൻ്റെ തീരാവേദനയാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. വല്ലാത്തൊരു പ്രയാസം. എൻ്റെ മോൻ്റെ കുട്ടീൻ്റെ പ്രായമാണ്. എനിക്കും ആകെ പ്രയാസമുണ്ട്. പ്രത്യേകിച്ച് ഒരു അമ്മമാർക്കാണ് ഈ പ്രയാസം ഒതുക്കാൻ പറ്റാത്തത്. വീട്ടിൽ ചെറുപ്പക്കാരാണ്, അച്ഛനും അമ്മയും, പാവപ്പെട്ട കുടുംബമാണ്. ആ കുട്ടീനെ രക്ഷിക്കാൻ എല്ലാവരും കൈകോർക്കുക, പക്ഷെ അതുകൊണ്ടൊന്നും കഴിയൂല. എല്ലാവരും ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും അതിലേക്ക് സഹായഹസ്തം ഉണ്ടാകണമെന്ന് വളരെ എളിമയോടുകൂടി അപേക്ഷിക്കുകയാണ്.
ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. തിരുനബിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കൂ, എങ്കിൽ ദൈവവും അതുപോലെ മാലാഖമാരും നിങ്ങളോട് കരുണ കാണിക്കുമെന്നാണ്.
പടച്ചവനെ ഓർത്ത്, അള്ളാഹുവിനെ ഓർത്ത് പ്രിയപ്പെട്ടവരെ നിങ്ങൾ സഹായിക്കണേ, നിങ്ങൾ സഹായിക്കണേ, കൈവിടരുത്, നിങ്ങൾ അവഗണിച്ചു പോകരുത്, സഹായിക്കണേ പ്രിയപ്പെട്ടവരെ. അസ്സലാമു അലൈക്കും.